ചെങ്ങായിമാരാ, നിങ്ങൾ UAE-യിലേക്ക് വിസിറ്റ് എടുത്തിട്ട് വരുന്നവരാണോ? എന്നാൽ ഈ വീട് നിങ്ങൾക്കാണ്. മാക്സിമം തട്ടിക്കളയാതെ നിൽക്കുക. സംഭവം എന്തെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ
ചെങ്ങായിമാരെ, ഈ Video ഒന്ന് Share ചെയ്യണേ, ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടെ. അപ്പം നമ്മളെല്ലാവരും ചിലപ്പോൾ UAE പോകുന്നവരായിരിക്കും വിസിറ്റ് വിസയിൽ. വിസിറ്റ് വിസയിൽ പറയുന്നവർക്ക് അറിയാലോ, അതവിടെ ജോബ് ചെയ്യാനുള്ള വിസിറ്റ് അല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് വെക്കേഷനിൽ പോകാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്, ഒരു ടൂറിസ്റ്റാണ്. അപ്പോൾ മുമ്പേ ഉള്ള നിയമമാണ്, പക്ഷെ ഇപ്പൊ ഒന്ന് സ്ട്രിക്റ്റ് ആയിട്ടൊന്ന് വെച്ചെന്നേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ചോദിക്കുന്നുണ്ട്, അല്ലാണ്ട് പുതിയ നിയമം വന്നൊന്നല്ല. already ഉള്ള നിയമം ഇപ്പം സ്ട്രിക്റ്റ് ആയിട്ട് ചോദിക്കും, നിങ്ങളെ കയ്യിൽ ക്യാഷ് ഉണ്ടോ, അവിടെ താമസിക്കാനുള്ള റൂമുണ്ടോ, അത് നോർമലി ചോദിക്കുന്ന പോലെയാണ് ചോദിക്കുന്നത്. അല്ലാണ്ട് വേറെ ഒരു സംഭവം ഇവിടെ ഇല്ല.
ഞാൻ ഇന്ന് നമ്മളെ നാട്ടിൽ നിന്ന് UAE-യിലേക്ക് വന്നതാണ്. അപ്പോൾ വിസിറ്റ് വിസയിലാണ് ഞാൻ വന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ചെന്ന് വിസിറ്റ് വിസ വരുമ്പോൾ ഇപ്പോൾ അലോഡില്ല, അങ്ങനെ ഇങ്ങനെ ഇല്ല, മറ്റേ മറിച്ച് എന്നല്ലോ. അപ്പോൾ എന്ത് പേടിക്കാനില്ല, നമ്മൾ നോർമലി വരുന്ന പോലെ തന്നെ വരുന്നുള്ള കുറേ Video വന്നിട്ടുണ്ട്, പേടിപ്പിച്ചോണ്ടും അങ്ങനെയൊക്കെ ഇങ്ങനെ ആയിക്കോണ്ടും മറ്റേ മറിച്ച് മാറിയിട്ട്. അപ്പോൾ അങ്ങനെയൊന്നും സംഭവമില്ല, നോർമലി റൂൾ അതുണ്ട്. അപ്പോൾ നിങ്ങൾ കയ്യിൽ എന്തൊക്കെ കുറച്ച് ക്യാഷ് വെക്കുക, ചോദിച്ച വെച്ച് കാണിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം ഒന്ന് ഓർത്ത് വെച്ചാൽ മാത്രം മതി, വേറൊരു പ്രശ്നവുമില്ല. പിന്നെ ബാക്കിയുള്ളവരെന്തെല്ലോ പേടിപ്പിക്കും, അങ്ങനെ ഇങ്ങനെ കുറേ റിട്ടേൺ വിട്ടിട്ടുണ്ട്, റിട്ടേൺ വിടുന്നു. ഇവിടെ ഒരു സംഭവമില്ല, ഞാൻ ഈസിയിൽ വന്നിട്ട് അവന് പോകുന്നുണ്ട്. അപ്പോൾ എന്താക്കുക, ടെൻഷനൊന്നും ആക്കാനില്ല. UAE വരുന്നവർക്ക് എപ്പോഴും നോർമലി വരുന്ന പോലെ തന്നെ ഒന്ന് കരുതി വെക്കുക. റൂൾ എല്ലാവർക്കും ഒരേപോലെ തന്നെ, അതിന് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ okay, thank you so much.